ക്രിസ്തീയ വിശ്വാസികൾക്കെല്ലാവർക്കും ദൈവത്തെ ഒരുമിച്ചിരുന്ന് ആരാധിക്കുവാൻ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ഇടമുണ്ട്. അതാണ് ചർച്ച് അഥവാ പള്ളി. ദൈവത്തെ യഥാർത്ഥമായി ആരാധിക്കുന്ന ഇടത്ത് ദൈവസാന്നിധ്യമുണ്ടാകും. ആ ദൈവസാന്നിധ്യത്താൽ ദൈവമക്കൾ സ്പർശിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരുപക്ഷെ വളരെ ദുഃഖത്തോടും നിരാശയോടുമായിരിക്കാം നാം സഭായോഗത്തിന് പോകുന്നതെങ്കിലും കൂട്ടായ്മ കഴിഞ്ഞ് മടങ്ങുന്നത് സന്തോഷത്തോടും ഉത്സാഹത്തോടുമായിരിക്കും. ഇതറിയാവുന്ന പിശാച് ദൈവമക്കളെ സഭായോഗത്തിന് കടത്തിവിടാതിരിക്കുവാനുള്ള എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കും. പിശാചിൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങുന്നവർ അന്ന് സഭാരാധനകളിൽ പോകാതെ ഇരിക്കുന്നു. നഷ്ടം സഭായോഗങ്ങളിൽ പോകാതിരിക്കുന്നവർക്കാണ്. അതുകൊണ്ട് തിരുവചനം ഇങ്ങനെ പറയുന്നു, എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 25-ാമത്തെ വാക്യം, Not forsaking the assembling of ourselves together as is the manner of some. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത്. സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കുന്നവർ ഒന്നാം നൂറ്റാണ്ടിലും ഇന്നത്തെ കാലയളവിലും ധാരാളമായിട്ടുണ്ട്. നമ്മിൽ പലരും പല കമ്പനികളിൽ വ്യാപാര മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. അല്പസ്വല്പം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും കഴിവതും നാം ജോലിക്ക് പോകുന്നത് മുടക്കുകയില്ല. ജോലിക്ക് പോകുന്നത് കൂടെ കൂടെ മുടക്കുന്നവരെങ്കിൽ ഇനിയും അങ്ങോട്ട് ചെല്ലണ്ട, വീട്ടിലിരുന്നോളൂ എന്ന് കമ്പനി ഉടമകൾ പറയും. അങ്ങനെ ഒരു ഭയമുള്ളതുകൊണ്ട് കഷ്ടം സഹിച്ചെങ്കിലും നാം ജോലിക്ക് തുടർമാനമായി പോകുന്നു. എന്നാൽ ആഴ്ചയിലൊരിക്കൽ ദൈവത്തെ ആരാധിക്കുവാനായി തന്നിരിക്കുന്ന ആ ദിവസം, അതെ, ആ ദിവസത്തെ ദൈവം വിളിക്കുന്നത് വിശുദ്ധ ദിവസമെന്നാണ്. ആ വിശുദ്ധ ദിവസത്തിൽ നിസാര കാരണങ്ങളാൽ സഭായോഗത്തിന് പോകാതെ വീട്ടിലിരിക്കുന്നവർക്കുള്ളതാണ് ഇന്നത്തെ സന്ദേശം. നാം കേട്ടതായ എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 25-ാം വാക്യത്തിലെ not forsaking the assembling of ourselves together, സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത് എന്നതിലെ ഫോർസേക്കിംഗ് അഥവാ ഉപേക്ഷിക്കരുത് എന്ന പദം പ്രത്യേകാൽ ശ്രദ്ധിക്കുക. ഔട്ട് അഥവാ പുറത്ത്, ഡൗൺ അഥവാ താഴേക്ക്, ബിഹൈൻഡ് അഥവാ പിന്നിൽ എന്നിങ്ങനെ വിവർത്തനം ചെയ്യാവുന്ന മൂന്ന് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഉപേക്ഷിക്കൽ എന്ന വാക്കെടുത്തിരിക്കുന്നത്.
വിട്ടുമാറിപ്പോകുന്ന, ആത്മീയമായും വൈകാരികമായും തളർന്ന് മറ്റുള്ളവരെക്കാൾ പിന്നിലായി തോന്നുന്ന ഒരാളെ ഇത് ഏറെക്കുറെ ചൂണ്ടിക്കാട്ടുന്നു. നാം ആരും തന്നെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കുന്നവരുടെ കൂട്ടത്തിലായി തീരരുത്. സഭായോഗമായി കൂടി വരുവാനുള്ള ആ വിശുദ്ധ ദിവസമാകുമ്പോഴേക്ക് നമുക്കൊരു ഉത്സാഹവും സന്തോഷവും ഉണ്ടാകണം. 122-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത് നമുക്കും ഒരു ആവേശമാകട്ടെ. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. Have a blessed day.